ഹലോ ഗായ്സ്, ഞാനിന്നൊരു ഡോട്ട് മണ്ഡല ബോട്ടിലാട്ടുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിനാദ്യം തന്നെ ഞാനൊരു ബോട്ടിലെടുത്തിട്ട് മൊത്തത്തിൽ ഇതുപോലെ ഒന്ന് ബ്ലാക്ക് പെയിൻറ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ വൈറ്റ് പെയിൻറ്റ് എടുത്തിട്ട് ഇതിൻ്റെ മുകളിലും താഴെയായിട്ട് ഇതുപോലൊരു ബോർഡർ സെറ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ബോർഡറിൻ്റെ ഇടയിലായിട്ട് ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കാം. ഇത് വരയാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഷേപ്പോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. നമുക്ക് തോന്നുന്നത് പോലെ ഇതങ്ങ് വരച്ചങ്ങോട്ട് കൊടുക്കാം. പ്രത്യേകിച്ച് കണക്കോ കാര്യങ്ങളോ ഷേപ്പോ ആകൃതിയോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. എത്ര കഴിവില്ലാത്ത ആൾക്കാർക്ക് ഇതുപോലെ അങ്ങ് വരച്ചെടുത്താൽ മതി. ഞാൻ ഇതിന് മുമ്പും രണ്ട് ഡോട്ട് മണ്ഡല ബോട്ടിൽ ആർട്ട് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ പോയി കാണാം. ബോട്ടിൽ ആർട്ട് ഇഷ്ടപ്പെടുന്നവർക്കും എന്നാൽ വരയാനൊന്നിനും അറിയാത്ത ആൾക്കാരാണെന്ന് വെച്ചാൽ ഇതുപോലുള്ള ബോട്ടിൽ ആർട്ട് ചെയ്യുമ്പോൾ വളരെ എളുപ്പത്തിൽ നല്ല ഭംഗിയുള്ള ബോട്ടിൽ ആർട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിന് മുമ്പും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഡോട്ട് മണ്ഡല ബോട്ടിൽ ആർട്ട് ചെയ്യുമ്പോൾ അത്യാവശ്യം ക്ഷമ കൂടെ വേണം. കാരണം ഈ ഡോട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതിൽ കാണുന്നത് പോലെ അത്ര സിമ്പിളൊന്നുമല്ല. ഞാനിപ്പോൾ മൊത്തത്തിൽ ഇതുപോലെ ഡോട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അത്യാവശ്യം വേണ്ട കുറച്ച് പെയിൻറ്റുകളൊക്കെ അങ്ങോട്ട് എടുക്കാം. ഞാനിവിടെ യെല്ലോയും ഗ്രീനും പിന്നെ ബ്ലൂവും റെഡും കൂടെയാണ് എടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ വൈറ്റിൻ്റെ ഉള്ളിലൂടെ അല്ലേ ഓരോ കളറായിട്ട് ഇതുപോലെ അങ്ങ് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഒരു കളറിൻ്റെ അടുത്ത് അതേ കളറ് തന്നെ വീണ്ടും അടുപ്പിച്ച് വരാതെ അത്യാവശ്യം എല്ലാം കൂടെ വിട്ട് വിട്ട് ഇതുപോലെ അങ്ങ് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ നമ്മുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് അങ്ങനെ അങ്ങ് കൊടുക്കാം കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, പലരും എൻ്റെ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കേട്ടോ. ആർക്കും ഒരു നഷ്ടമില്ലാത്ത കാര്യമല്ലേ സാറേ. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണണേ. ഞാനിത് മൊത്തത്തിൽ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഗൈസ്, ഇഷ്ടമായോ? സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ബോട്ടിലാട്ടല്ലേ? നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്കിത് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Okay, bye.